ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാണ്. ഞങ്ങളെല്ലാവരും പുറത്ത് പോവുകയാണ്. അമ്മച്ചി അവിടെ നോക്കി നിൽക്കുക കേട്ടോ ഞങ്ങൾ പോകുന്നത്. എന്നത്തെ കണക്ക് തന്നെ മക്കളും അപ്പനും കൂടെ വണ്ടിയിൽ കയറി പോന്നു. ഞാൻ പതിയെ നടന്നു പോന്നു കേട്ടോ. എനിക്ക് പേടിയാട്ടോ ഇതുവഴിയൊക്കെ ബൈക്കിനൊക്കെ കയറി വരാൻ പോകാനുമൊക്കെ. അവർ പോകുന്നത് ചാക്കോച്ചി എന്തായാലും അതിനകത്ത് കയറി പറ്റിയിട്ടുണ്ട്. ഇതവരിറങ്ങി പോകുന്നുണ്ടോ. ഞാൻ പിന്നെ പതിയെ അതുവഴി നടന്ന് കുറേച്ചിറങ്ങി പോകണം കേട്ടോ. നമ്മുടെ പള്ളിയൊക്കെ ദൂരെ നിന്ന് കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ നെടുങ്കണ്ടം എത്തി കേട്ടോ. നെടുങ്കണ്ടം എത്തി കഴിഞ്ഞപ്പോഴത്തേനും ഇവർക്ക് ഓരോ ഷർട്ടൊക്കെ എടുക്കാമെന്ന് വെച്ചു. നെടുങ്കണ്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കടയിൽ കയറി ചക്കരയ്ക്കും ചാക്കോച്ചിക്കും ഓരോ ഷർട്ട് എടുക്കാൻ വേണ്ടി കയറിയതാ കേട്ടോ. അവർ രണ്ടുപേരും കൂടെ ഭയങ്കര തപ്പാണ്. ഇവിടെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ഇത് ഒരു ഔട്ട്ലെറ്റ് കേട്ടോ. ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല വിലക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ ഷർട്ടൊക്കെ ഞങ്ങൾ വാങ്ങും കേട്ടോ. അപ്പോൾ ചേട്ടാ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കുവാണ്. വൈറ്റ് ഷർട്ട് അവന് വേണമായിരുന്നു. പക്ഷേ കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേട്ടായി വാങ്ങിയില്ല കേട്ടോ. ഈ കളർ ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷർട്ടാട്ടോ ഞങ്ങൾ എടുത്തത് ചക്കരയ്ക്ക്. ആ രണ്ട് ഷർട്ടൊക്കെ എടുത്തു. പിന്നെ ചാക്കോച്ചിക്കും എടുത്തു കേട്ടോ. ചാക്കോച്ചി പിന്നെ അടങ്ങി ഇരിക്കുകയേ ഇല്ല കേട്ടോ.
ചാക്കോച്ചിനെ ഓടിച്ചിട്ട് പിടിക്കുക കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ഡ്രസ്സൊക്കെ തൂക്കിയിട്ടതിൻ്റെ ഇടയ്ക്കൂടെ ഓടി ഓടി നടക്കുവാണേ. അങ്ങനെ ചേട്ടായി എല്ലാം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് പരിശോധനയാട്ടോ. ചേട്ടായിക്കൊന്നും അങ്ങോട്ട് തൃപ്തി വരുന്നില്ലേ. അതിന് ചേട്ടച്ചാർ ഓടിച്ചിട്ട് പിടിച്ച് അനീച്ചാരെ ഒരു ഷർട്ട് വെച്ച് നോക്കുവാണേ. എന്തായാലും ചാക്കോച്ചി അടങ്ങി നിൽക്കും കേട്ടോ. അവനെല്ലാ ഷർട്ടും ഇങ്ങനെ മാറി മാറി വെച്ച് നോക്കുവാ ചാക്കോച്ചിക്ക്. അല്ല നല്ലതാണോ നല്ലതാണോ എന്നൊക്കെ നോക്കുവാണ്. അത് ഇച്ചിരി ചെറുതായിപ്പോയി. അപ്പോൾ അവന് പറ്റിയത് ഒരെണ്ണേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ചാക്കോച്ചിക്ക് അത് ഇഷ്ടമാവുകയും ചെയ്തു. എന്തായാലും ചക്കര അത് നിന്നിട്ട് അത് മതി അമ്മേന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണേ. അതിനിടയ്ക്കൂടെ ചാക്കോച്ചി പതിയെ മുങ്ങാനുള്ള പ്ലാനിലാണ്.
ഇട്ട് നോക്കി
പിരിപിരിപ്പ് തന്നെ കേട്ടോ.
കോട്ട്
ഷർട്ടെല്ലാം വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും ചെറുതായിട്ട് വിശക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേന് ഞങ്ങൾ ബേക്കറി കയറി ചായ കുടിക്കാമെന്ന് വെച്ചു. അപ്പോഴത്തേന് ഇവന്മാർക്ക് അന്നേരം ഐസ്ക്രീം മതി. അങ്ങനെ ഐസ്ക്രീം ഒന്നും വാങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് നല്ല ഐസ്ക്രീം മതി എന്നാട്ടോ പറയുന്നത്. ചാക്കോച്ചിയും പറയാം ചാക്കോച്ചിക്ക് ഐസ്ക്രീം മതിയെന്നേ. ചേട്ടച്ചാര് പറയുന്നത് കേട്ടപ്പോഴേ ചാക്കോച്ചിക്കും രണ്ടു പേർക്കും അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങൾ രണ്ട് ഓരോ ചായ, ചേട്ടായി ജ്യൂസ് എങ്ങാണ്ട് കുടിച്ചു. ഞാൻ ചായ തന്നെ കേട്ടോ കുടിച്ചത്. കാരണം തണുപ്പൊക്കെ ഉള്ളതുകൊണ്ടേ. പിന്നെ എനിക്ക് തൊണ്ട പറ്റിയല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ തണുപ്പൊന്നും കഴിച്ചില്ല. ദേ ചാക്കോച്ചിക്ക് പതിയെ കപ്പ് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
നിലത്ത് പോകും,
ചാക്കോച്ചി ഉണ്ടോ വേഗം വേറെ കോരി കഴിക്കോട്ടോ, ഇതെങ്ങനെയാണെന്ന് കഴിക്കണമെന്ന് അതിനറിയത്തില്ലല്ലോ.
നിലത്ത് പോകും. എന്റെ ദൈവമേ, ബാപ്പും
പക്ഷെ നമ്മളെ കൊണ്ട് കോരി കൊടുക്കാനൊന്നും അവൻ സമ്മതിക്കൊന്നുമില്ല. അവനെല്ലാം സ്വയം തന്നെ ചെയ്യണം.
ഞങ്ങൾക്കതൊരു വിഷയം.
ചക്കര പിന്നെ അവൻ്റെ ഫേവറേറ്റ് ചോക്കോബാർ വാങ്ങി കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് അവൻ കുറച്ച് മീൻ വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മീൻ ഈ മാർക്കറ്റിൽ ചെന്നാണേ. ഇവിടെ നല്ല വിലക്കുറവുണ്ട്.
ആ ഇത് വലിയ എപ്പോഴും ഉള്ള മീനല്ലേ അല്ലേ?
ഒത്തിരി വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ വില എന്നാ ഇതിൻ്റെ വില എന്നാന്ന് ചോദിക്കണ്ട കേട്ടോ. ഇതിനെല്ലാം വില എഴുതി വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ മീൻ വാങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗോൾഡ് ഫിഷൊക്കെ വാങ്ങാൻ വേണ്ടി പിന്നെ കടയിൽ കയറി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ദിവസമായിട്ടോ, കുറച്ച് നാളായി ചക്കര പറയുന്നത് പിസ്സ കഴിക്കണമെന്ന് കേട്ടോ.
ഇത് നമ്മളാരും കഴിക്കില്ല. നമ്മളിവിടെ ഇവിടെ അങ്ങനെ വന്നിട്ട്
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ പിസ്സ ഇവിടെ തീർന്നായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ ഓർഡർ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുവാണ്. അത് ഒരുപാട് നേരം, ഒരു മണിക്കൂർ മിച്ചം ഇരിക്കേണ്ടി വന്നു. അപ്പോഴത്തേന് ചക്കരയും ചാക്കോച്ചിയും കൂടെ അതിലെല്ലാം ഓടിക്കളിക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. അവിടെ ഒരു ചെറിയ കടയെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കയറിയിരുന്നു. കാരണം ഇത് പെട്ടെന്നൊന്നും കിട്ടുകയില്ലെന്ന് അന്നേരം കേട്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായത്. നമ്മളിതൊന്നും വാങ്ങലൊന്നുമില്ലല്ലോ. പിന്നെ എന്തായാലും അവിടെ കുറച്ച് നേരം ഞങ്ങളൊരു കടയുടെ വാതിൽക്കൽ ചെറിയൊരു സ്റ്റെപ്പുണ്ടെന്ന് അവിടെ കയറിയിരുന്നു.
എന്റെ എവിടുന്നോ വരുന്നു തോന്നുന്നു അനിയൻ.
അപ്പോഴത്തേനാണ്ട് ചാക്കോച്ചി അവിടെ കിടന്ന് പൊളിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം ഈ വണ്ടിയെല്ലാം വരുന്ന കാണുമ്പോഴത്തേന് ആശാന് ഓടിക്കളിക്കലാട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് സ്കൂട്ടിയിലൊക്കെ കയറി. ചേട്ടായിക്ക് പേടിയാണ്. ചേട്ടായി ഓടി പുറകെ നടക്കും.
വാ
കാരണം അവന് റോട്ടിലോട്ട് ഓടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഓട്ടം തന്നെ ഓട്ടം കേട്ടോ.
പൊക്കോണ്ടി
ചേട്ടായി പറയുന്നുണ്ട് അടി തരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇവിടെ കയറുന്ന ചേട്ടെ.
കാരണം റോഡ് മെയിൻ റോഡല്ലേ. പിന്നെ ഓടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഓട്ടോ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിസ്സ കിട്ടാൻ ലേറ്റായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും ഇവന്മാർക്ക് വിശക്കെന്ന് പറഞ്ഞിട്ട് ഇവന്മാർക്ക് വാങ്ങിക്കൊടുത്തു കേട്ടോ.
പ്ലേറ്റ് വെച്ച്
ബോണ്ടയും സമൂസയൊക്കെ മേടിച്ച് കഴിക്കാനായിട്ട്. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ പിസ്സ വരണമെങ്കിൽ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കടയിൽ കയറി. അങ്ങനെ ചായ കുടിക്കാനൊക്കെ കയറി കഴിഞ്ഞിട്ട് ദേ ചായയൊക്കെ വന്നു. ഒരാൾ ബോണ്ട കഴിക്കും കേട്ടോ. അവന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ദേ സമൂസയൊക്കെ മേടിച്ച് ആശാൻ കഴിക്കുന്നുണ്ട് കേട്ടോ.
ബോണ്ട അവിടെ വെച്ചോടാ.
അവന് ബോണ്ടയൊന്നും ഇഷ്ടപ്പെട്ടില്ല. സാധാരണ അവന് ബോണ്ടയായിരുന്നു കേട്ടോ ഇഷ്ടപ്പെട്ടെ. അങ്ങനെ ഇതേ രാത്രിയായി കേട്ടോ. ഞങ്ങളെല്ലാം വാങ്ങി പെറുക്കിയൊക്കെ തിരിച്ചു വന്നുണ്ടോ, ഇരുട്ടായി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നിങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ ഓക്കെ, ബൈ.